ഹായ്, പഠിച്ച പാഠം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാനുദ്ദേശിക്കുന്നത് നമ്മുടെ ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ lokah എന്ന് പറയുന്ന സിനിമ, Kalyani Priyadarshanum പിന്നെ naslen എന്നിവരൊക്കെയുള്ള ടൊവിനോ ഒക്കെ ഉണ്ട്. അതിൽ dulquer salmaan ലാസ്റ്റ് അതിലൊക്കെ വരും. അപ്പോൾ എന്തായാലും ഇപ്പം പടം ഏകദേശം എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. അപ്പം വലിയ വലിയ സ്പോയിലറായിട്ട് ഇത് നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പടം ഒട്ടും ഒരു സിനിമാറ്റിക്കലി ഗംഭീരമെന്ന് പറയാൻ പറ്റുന്നൊരു അനുഭവം തന്നില്ല. ഒരു കാഴ്ച വസ്തു പോലെ ഇങ്ങനെ കണ്ടിരിക്കാം, അത്രയേ ഉള്ളൂ. അതും ഫസ്റ്റ് ഹാഫിൽ ഒരു നല്ല ബിൽഡപ്പൊക്കെ കൊണ്ടുവന്നു, നല്ല രസമായിരുന്നു ഫസ്റ്റ് ഹാഫിൻ്റെ ഒരു ആ ഒരു നറേഷൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കിനും സെയിം എനിക്ക് ഇത്തിരി അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയുടെ ഒരു മിത്തിക്കൽ എന്താ റെട്രോസ്പെക്റ്റ് പോലൊക്കെ എനിക്ക് തോന്നി. അത് പക്ഷേ ഒരു ഒരു അത് അതിലൊന്നും ഒരു വലിയ നമ്മളെ പിടിച്ചിരുത്തുന്നൊരു സാധാ ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു പിടിച്ചിരുത്തുന്ന ഒരു ഒരു പവറൊന്നും എനിക്ക് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. അത് എനിക്കിഷ്ടപ്പെട്ടൊരു ഭാഗം, അത് ഞാൻ ലാസ്റ്റ് പറയാം. പിന്നെ ഇതിനകത്ത് വേറെ ചില കാര്യങ്ങൾ പറയാനുള്ളത്, ഈ അത് ഒരു modern sophisticated yakshi with a gun, അല്ലെങ്കിൽ വിത്ത് എ മെഷീൻ ഗൺ, അല്ലെങ്കിൽ വിത്ത് വിത്ത് സോഫിസ്റ്റിക്കേറ്റഡ് വെപ്പൺസ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. അതിൽ ആ ഒരു കാര്യത്തിൽ അവർ കുറച്ച് ഡിവൈസ് ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. പക്ഷേ എന്നാലും ഇത്രയും അപ്പോൾ ഇങ്ങനൊരു അനുഭവം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മലയാളി ഓഡിയൻസിന് അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഓഡിയൻസിനൊരു പുതിയ പുതുമയായിരിക്കും. വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ലോജിക്കൽ പ്രശ്നങ്ങൾ, അതായതൊരു അമ്പത് നില അല്ലെങ്കിൽ നൂറ് നില പൊക്കമുള്ളൊരു ടാങ്കിൻ്റെ മുകളിലേക്ക് പറന്ന് കയറാൻ പറ്റുന്നൊരു യക്ഷിക്ക് ഈ naslen ൻ്റെ ക്യാരക്ടർ ചെയ്ത naslen ൻ്റെ ക്യാരക്ടറിന് ക്യാരക്ടറിൻ്റെ ആവശ്യം എന്താണ്? ആ ആ ഓട്ടോയിൽ അവൾ ചെയ്ത ആൾക്കാരെ കൊണ്ടുപോകാനായിട്ട് അവൻ്റെ സഹായം വേണമെന്ന് പറഞ്ഞു. ഓക്കെ, സമ്മതിച്ചു. അതായത് അവൻ്റെ ഒരു എന്താ പറയുക, അവ അവനെ അത് ലോക്ക് ചെയ്യാതെ അവനെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടത് അവൾ പറഞ്ഞതാണെന്ന് വെച്ചോളൂ. പക്ഷേ അവനെ ലോക്ക് ചെയ്യേണ്ട ആവശ്യം എന്താണ് അവൾക്ക്? അവൾ അത്രയ്ക്ക് പവർഫുള്ളാണ്. വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ യക്ഷിക്ക് എന്തിനാണ് തോക്ക്? അതായത് എല്ലാ വശവും എല്ലാ ദിക്കും കാണുന്ന, അല്ലെങ്കിൽ നിമിഷങ്ങൾക്കുള്ളിൽ മൈലുകളോളം സഞ്ചരിച്ച് അവിടെ ഇത്ര പവർഫുള്ളായിട്ടുള്ള ഡിസ്ട്രക്ഷൻസ് ഉണ്ടാക്കുന്ന ഉണ്ടാക്കാൻ കഴിവുള്ള ഒരാൾക്ക് മെഷീൻ ഗണ്ണിൻ്റെ ആവശ്യം എന്താണ്? അതിലും ഭീകരമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാമല്ലോ. മെഷീൻ ഗണ്ണിൻ്റെ ആവശ്യം, ഒരു വെടിയുണ്ടയുടെ ആവശ്യം അവർക്ക് എന്തിനാണ്? അതില്ലാതെ തന്നെ അവർക്ക് ഭസ്മമാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത് ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില ലോജിക്കൽ പ്രശ്നങ്ങൾ ഒക്കെയുണ്ട്. പിന്നൊരു ഞാൻ ഇനി ആ നേരത്തെ പറഞ്ഞ എനിക്കിഷ്ടപ്പെട്ടൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഏറ്റവും ഹ്യൂമൻ അല്ലെങ്കിൽ മനുഷ്യത്വമുള്ള ഒരു യക്ഷിയാണിത്, വേറൊന്നുമല്ല. അതാരെ രക്തം കുടിക്കാൻ വേണ്ടി കടിച്ചു കൊല്ലുന്നില്ല, അല്ലേ? അത് പാവം ഒരു ബ്ലഡ് ബാങ്കിൽ നിന്ന് കുറേ ബ്ലഡ് കൊണ്ടുവന്ന് കുടിച്ച് അത് ജീവിക്കുന്നു, അല്ലേ? അപ്പം ആ രീതി നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മനുഷ്യരെക്കാളിലും മനുഷ്യത്വമുള്ള ഒരു യക്ഷി എന്ന് പറയാം. അപ്പം എന്തൊക്കെയായാലും പടം ഭയങ്കര ഹിറ്റായി, വിജയിച്ചു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാരണം പലപ്പോഴും മനസ്സിലാകുന്നില്ല, എന്തുകൊണ്ടാണ് ഈ ഇപ്പോഴും ഒരുപാട് പോരായ്മകൾ മലയാളം സിനിമയിൽ, പ്രത്യേകിച്ചും കൊമേഴ്ഷ്യൽ സിനിമകളിൽ വരുന്നതെന്ന്. അത് എനിക്കിപ്പോൾ തോന്നുന്നു പക്ഷേ ഒരു പക്ഷേ റൈറ്റിങ്ങിൻ്റെ ഒരു ഇതിൽ ഒരുപാട് ഇടപെടലുകൾ, അതായത് ഒറിജിനൽ റൈറ്ററിൻ്റെ പിന്നെ ചിന്തകൾ മാനിപ്പുലേറ്റ് ചെയ്ത് അതിനെ പിന്നെ കുറച്ചും കൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇടപെട്ട് അതിനെ ശിഥിലമാക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. ഒരുപാട് ഇൻപുട്സ് കൊടുത്ത് അതിനെ മെച്ചപ്പെടുത്തുന്നു എന്ന് ആൾക്കാർ ധരിക്കുന്നുണ്ടാവും. പക്ഷേ അത് ഒരു റൈറ്റർ ഒരു സാധനം എഴുതി കഴിഞ്ഞാൽ ഒരു പരിധിയിൽ കൂടുതൽ ഒന്നോ രണ്ടോ ആൾക്കാർ അതിനകത്തൊന്ന് ഒന്ന് പൊലിപ്പിച്ചെടുക്കുക, പോരായ്മകളുണ്ടാവും. അപ്പോൾ അവർ പൊലിപ്പിച്ചെടുക്കുക, അതിനെ റെഡിയാക്കി എടുക്കുക കുറച്ചും കൂടെ. അല്ലാതെ ഒരു പത്ത് പേര് കൂടി ചേർന്ന് അതിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ, ഈ ഭാഗത്ത് അങ്ങനെ ഒരു ആക്ഷൻ, ഈ ഭാഗത്ത് അങ്ങനെ തൊട്ടതും പിടിച്ചതും ഒക്കെ മെച്ചപ്പെടുത്താൻ എന്നുള്ള വ്യാജേന കുറേ കാര്യങ്ങൾ ചെയ്യും. അപ്പം അതായിരിക്കും ഒരു പക്ഷേ സിനിമകളുടെ ഇപ്പോഴത്തെ കാരണം. പൈസയാണല്ലോ സിനിമ, ബിസിനസ്സാണല്ലോ. അപ്പോൾ അതായിരിക്കാം ഒരു പക്ഷേ, നിഗമനമാണ്. പിന്നെ വേറെ പടം വേറൊരു ഒരു നല്ല കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ നല്ല ഒരു അറ്റംപ്റ്റ് ആണ്. ഒരു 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 ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേറിട്ട സഞ്ചാരം അല്ലെങ്കിൽ ഒരു വേറിട്ട കാഴ്ച, അനുഭവം, പ്രമേയം. അതുകൊണ്ടാണ് ഇപ്പോൾ ആൾക്കാർക്കത് ഒരു വ്യത്യസ്തതയാണല്ലോ എപ്പോഴും. ഇപ്പം ഇപ്പോഴത്തെ ഒരു അവസരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഇത്തിരി കാഴ്ച, വിസ്മയിപ്പിക്കുന്ന കാഴ്ച ഉണ്ടെന്ന് ഉള്ളൊരു തോന്നൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം സിനിമ അയാളുടെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ ഇഷ്ടപ്പെട്ടൊരു factor. Otherwise as a cinema for me it's a it's a flop from the second half. അപ്പോൾ ഇതാണ് ഇത്രയും നേരം നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വേറെ വിഷയങ്ങളുമായിട്ട് വരാം. അതുവരെ ഗുഡ് ബൈ. വീഡിയോ കണ്ടതിന് thank you.